ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത് SMARTPHONE അഡിക്ഷനെ കുറിച്ചാണ്. SMARTPHONE നമുക്കറിയാം നമ്മുടെ ജീവിതത്തെ ഒരുപാട് സ്വാധീനിച്ച ഒരു ഉപകരണമാണ്. ഇന്ന് SMARTPHONEുകൾ ഉപയോഗിക്കാത്ത ആളുകൾ വളരെ കുറവാണ്. എല്ലാവരുടെ കയ്യിലും SMARTPHONEുകളുണ്ട്. എല്ലാവരും വളരെ സ്മാർട്ടാണ്. ഈ SMARTPHONE നമ്മുടെ ജീവിതത്തെ ഏതൊക്കെ രീതിയിൽ സ്വാധീനിക്കുന്നുണ്ട്? നമ്മുടെ ജീവിതത്തിൻ്റെ ഒരുപാട് നല്ല നിമിഷങ്ങൾ ഈ SMARTPHONEിന് വേണ്ടി നമ്മൾ ചിലവാക്കുന്നില്ലേ? SMARTPHONEും ഇന്റർനെറ്റുമാണ് ഇന്ന് ഓരോ വ്യക്തികളുടെയും ജീവിതം. പലരുടെയും ജീവിതം ഇല്ലാതാകാനും ഈ SMARTPHONE കാരണമാകുന്നുണ്ട്. ഇന്നത്തെ വീഡിയോ നിങ്ങൾ അവസാനം വരെ കാണുകയാണെങ്കിൽ ഞാൻ ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഒരുപക്ഷെ നിങ്ങളുടെ ജീവിതത്തിലും നിങ്ങൾക്കും തോന്നിയിട്ടുള്ള കാര്യങ്ങളായിരിക്കാം. SMARTPHONE അഡിക്ഷനെ കുറിച്ച് പറയുമ്പോൾ നമുക്ക് കൊച്ചുകുട്ടികളിൽ നിന്ന് തന്നെ തുടങ്ങാം. കൊച്ചുകുട്ടികൾ SMARTPHONE addicted ആണെന്നല്ല പറയുന്നത്. നമുക്കറിയാം, കുഞ്ഞു കുട്ടികൾ ഒരു മൂന്നാല് വയസ്സ് അഞ്ച് വയസ്സൊക്കെയുള്ള കുട്ടികളാണെങ്കിൽ പോലും അവർക്ക് ഫോണ് വേണം, ഫോണിലെ കാർട്ടൂൺ കാണണം, ഗെയിം കളിക്കണം, അങ്ങനെയൊക്കെയുള്ള നിർബന്ധങ്ങളാണ്. അവർക്ക് ഫുഡ് കൊടുക്കണമെങ്കിൽ നമ്മൾ ഫുഡ് കൊടുക്കുന്നതിനോടൊപ്പം തന്നെ ഒരു കാർട്ടൂണോ അല്ലെങ്കിൽ ഒരു ഗെയിമോ ഒക്കെ പ്ലേ ചെയ്ത് നമ്മൾ കുട്ടികളുടെ കൊടുക്കും. അവരത് കണ്ടുകൊണ്ടാണ് ഫുഡ് കഴിക്കുന്നത്. കൊച്ചുകുട്ടികൾ വഴക്കുണ്ടാക്കുന്നവരൊക്കെ ആണെങ്കിൽ അവരുടെ വഴക്കൊന്ന് കുറയ്ക്കാനായിട്ട് നമ്മൾ SMARTPHONEിൽ ഏതെങ്കിലും ഗെയിം ഇട്ട് കൊടുക്കുകയോ കാർട്ടൂൺ ഇട്ട് കൊടുക്കുകയോ ഒക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ അവരെവിടെയെങ്കിലും അടങ്ങി ഒതുങ്ങിയിരുന്നത് കണ്ടുകൊണ്ടിരിക്കും. അങ്ങനെ ചെയ്യുന്നതിലൂടെ തന്നെ നമ്മൾ കൊച്ചുകുട്ടികളിലും കുഞ്ഞു പയ്യന്മാരായിരിക്കുമ്പോൾ തന്നെ അവരിലും നമ്മളൊരു SMARTPHONE addiction ഉണ്ടാക്കിയെടുക്കുകയാണ്. അവർ പിന്നീട് വാശി പിടിക്കും. അവർക്ക് ആഹാരം ചോറ് കഴിക്കണമെന്നുണ്ടെങ്കിൽ അവർ പറയും, എനിക്ക് ഫോൺ വേണം, ഫോണിൻ്റെ അകത്തിലെ ഗെയിം കണ്ടെങ്കിലേ ഞാൻ ഫുഡ് കഴിക്കത്തുള്ളൂ, അല്ലെങ്കിൽ എനിക്ക് കാർട്ടൂൺ ഫോണിലൂടെ കണ്ടെങ്കിൽ മാത്രമേ ഞാൻ ഫുഡ് കഴിക്കത്തുള്ളൂ. പിന്നീട് അവരുടെ ഉള്ളിലൊരു വാശി ഉണ്ടാവും. പിന്നീട് അവർ പതുക്കെ പതുക്കെ അവരും അതിനെ അഡിക്റ്റായിട്ടാണ് വരുന്നത്. കൊച്ചുകുട്ടികൾ വളർന്നു വരുന്നവർ തന്നെ SMARTPHONEിന് അഡിക്റ്റായിട്ടാണ് ഈ തലമുറയിൽ വളർന്നു വരുന്നത്. ഇത് കൊച്ചുകുട്ടികളുടെ കാര്യം. ഇത് നമ്മൾ അവരിൽ അടിച്ചേൽപ്പിക്കുന്ന ഒരു അഡിക്ഷനാണ്. കൊച്ചുകുട്ടികളുടെ കുസൃതി കുറയ്ക്കാനായിട്ട് നമ്മൾ SMARTPHONE കൊടുക്കും. പിന്നീട് അവർക്കത് ഇല്ലാതെ പറ്റില്ല എന്നുള്ള ഒരു സിറ്റുവേഷനിലേക്ക് പോകും. ഇത് കുഞ്ഞു കുട്ടികളുടെ കാര്യമാണ്. ഇനി മുതിർന്നവരിലേക്ക് എത്തുമ്പോൾ കുറച്ചുകൂടി മുതിർന്ന കുട്ടികളാണെങ്കിൽ അവർക്ക് പിന്നെ സോഷ്യൽ നെറ്റ്വർക്കിംഗ് സൈറ്റുകൾ, വാട്സപ്പ്, Facebook, Twitter, Instagram ഇങ്ങനെയുള്ള കാര്യങ്ങളായിരിക്കും ഇൻട്രസ്റ്റ്. ഇപ്പോൾ പഠിക്കുന്ന ഒരു കുട്ടി സോഷ്യൽ നെറ്റ്വർക്കിംഗ് സൈറ്റുകൾ വാട്സപ്പും ഫേസ്ബുക്കും ഒക്കെ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് അവരുടെ മനസ്സിൽ എപ്പോഴും അതായിരിക്കും, ഈ സോഷ്യൽ നെറ്റ്വർക്കിംഗ് സൈറ്റിൽ എന്താണ് പുതിയ അപ്ഡേറ്റ് വരുന്നത്, നമ്മൾ അയച്ച മെസ്സേജിന് ആരെങ്കിലും റിപ്ലൈ അയച്ചിട്ടുണ്ടോ, നമ്മൾ ഇട്ട കമൻറ്റിന് റിപ്ലൈ വന്നിട്ടുണ്ടോ, നമ്മുടെ ഇട്ട പോസ്റ്റിന് ലൈക്ക് എത്രയുണ്ട്, ഷെയർ എത്രയുണ്ട്, ഈ കാര്യങ്ങളായിരിക്കും അവരുടെ മനസ്സിൽ മൊത്തം. പഠിക്കാനിരിക്കുന്ന സമയത്ത് ഇത് തന്നെ ആയിരിക്കും. പത്ത് മിനിറ്റ് പഠിക്കും, പതിനഞ്ച് മിനിറ്റ് വാട്സപ്പോ ഫേസ്ബുക്കോ ഓപ്പൺ ആക്കി നോക്കും. കാരണം പഠിക്കാൻ കോൺസെൻട്രേറ്റ് ചെയ്യാനായിട്ട് സാധിക്കത്തില്ല. പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴും അവരുടെ മനസ്സിൽ ഉള്ളിൻ്റെ ഉള്ളിൽ ഈ മൊബൈൽ ഫോണും മൊബൈൽ ഫോണിൽ ഉള്ളിൽ നടക്കുന്ന കാര്യങ്ങളുമായിരിക്കും അവരുടെ മനസ്സിലുണ്ടാകുന്നത്. അപ്പോൾ അതിലൂടെ തീർച്ചയായിട്ടും പഠനത്തെ ബാധിക്കും. കൊച്ചുകുട്ടികളിൽ മൊബൈൽ ഫോണിൻ്റെ അഡിക്ഷൻ ഉണ്ടെങ്കിൽ അത് അവരുടെ പഠനത്തെ ആയിരിക്കും ബാധിക്കുക. നമുക്കറിയാം, പബ്ജി പോലെയുള്ള ഗെയിമുകളൊക്കെ വളരെ അഡിക്റ്റീവായിട്ടുള്ള ഒരുപാട് കുട്ടികളുണ്ട്. അവർക്ക് എപ്പോഴും ഗെയിം കളിക്കണം, അവർക്ക് മൊബൈൽ ഫോൺ എപ്പോഴും അവരുടെ കയ്യിൽ വേണം, അവർക്ക് പഠിത്തമല്ല ഇമ്പോർട്ടൻ്റ്, അവർക്ക് ഗെയിമാണ് ഇമ്പോർട്ടൻ്റ്. അങ്ങനെ ഒരുപാട് കുട്ടികളുണ്ട്. ഇപ്പോൾ ഒന്നോ രണ്ടോ പേര് മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നുണ്ട്, അതിനൊപ്പം ഞാൻ പഠിക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ടെങ്കിലും മാതാപിതാക്കളോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർ അവർ പറയും ഒരുപാട് കുട്ടികൾ മൊബൈൽ ഫോണിൽ സമയം കൂടുതൽ ചിലവഴിക്കുന്നു, പഠിത്തത്തിൽ സമയം വളരെ കുറച്ച് മാത്രം പഠിത്തത്തിന് വേണ്ടി മാറ്റിവെക്കുന്ന ഒരുപാട് കുട്ടികളുണ്ടാകാം. അപ്പോൾ മൊബൈൽ ഫോണിൻ്റെ അഡിക്ഷൻ്റെ ഏറ്റവും വലിയൊരു പ്രശ്നമാണ് കുട്ടികൾ മൊബൈൽ ഫോൺ ആവശ്യത്തിലധികം ഉപയോഗിക്കുക എന്നുള്ളത്. അപ്പോൾ ഇത് നിയന്ത്രിക്കേണ്ടത് മാതാപിതാക്കൾ തന്നെയാണ്. നമുക്കറിയാം പേരൻ്റൽ കൺട്രോൾ ആപ്ലിക്കേഷൻസ് ഒക്കെ ഒരുപാട് ഇപ്പോൾ അവൈലബിൾ ആണ്. ഇങ്ങനെയുള്ള ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് നമ്മളുടെ കുട്ടികൾ എന്തൊക്കെ കാര്യങ്ങളാണ് ഈ സ്മാർട്ട് ഫോണിലൂടെ ചെയ്യുന്നത്, അവരെ ഏതൊക്കെ വെബ്സൈറ്റുകൾ സന്ദർശിക്കുന്നു, അവരാരുമായിട്ട് കോൺടാക്ട് ചെയ്യുന്നു, അവരാരുമായിട്ട് കോൾ ചെയ്യുന്നു, അവരാരുമായിട്ട് ചാറ്റ് ചെയ്യുന്നു, ഈ കാര്യങ്ങളൊക്കെ അറിയാൻ സാധിക്കുന്ന ഒരുപാട് പേരൻ്റൽ കൺട്രോൾ ആപ്ലിക്കേഷൻസ് ഒക്കെ ഉണ്ട്. പലരും അതൊക്കെ ഉപയോഗിക്കുന്നുമുണ്ട്. കാരണം ഒരു കുട്ടികൾ മൊബൈൽ ഫോൺ കൊടുത്തിട്ടുണ്ടെങ്കിൽ, നമ്മളൊരു മൊബൈൽ ഫോൺ അവർക്കൊരു SMARTPHONE കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ ഒരു ഫുൾ കൺട്രോൾ മാതാപിതാക്കളുടെ കയ്യിലുണ്ടാകണം. ഇല്ല എന്നുണ്ടെങ്കിൽ ഇൻ്റർനെറ്റിൻ്റെ ലോകത്ത് ഒരുപാട് കാര്യങ്ങളുണ്ട്. അവരാവശ്യമില്ലാത്ത കാര്യങ്ങളിലേക്ക് മാത്രമേ പോകത്തുള്ളൂ. കുട്ടികൾ അങ്ങനെയുള്ള കാര്യങ്ങളിലേക്കേ പോകത്തുള്ളൂ. കാരണം ചെറുപ്പത്തിൽ തെറ്റും ശരിയൊന്നും മനസ്സിലാക്കാൻ ഉള്ള ഒരു മെച്യൂരിറ്റി ഇല്ലാത്ത സമയത്ത് ഒരു സ്മാർട്ട് ഫോണൊക്കെ കുട്ടികൾക്ക് മേടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവർ തെറ്റിലേക്ക് മാത്രമേ പോകത്തുള്ളൂ. പിന്നെ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ട് സ്മാർട്ട് ഫോണൊക്കെ മേടിച്ചു കൊടുക്കുന്നത് നല്ലതാണ്, ഒരു കുഴപ്പമില്ല. എന്നാൽ മാതാപിതാക്കളുടെ ഒരു ഫുൾ കൺട്രോൾ കുട്ടികളുടെ മേലുണ്ടായിരിക്കണം. മൊബൈൽ ഫോണിൻ്റെ മറ്റൊരു പ്രശ്നം, നമ്മൾ വാഹനം ഓടിക്കുന്ന സമയത്ത് ഒരു കോള് വന്നാൽ അടുത്തിരിക്കുകയായതുകൊണ്ട് നമ്മൾ എടുത്ത് അറ്റൻഡ് ചെയ്യും, വാഹനം ഓടിച്ചുകൊണ്ട് തന്നെ ഫോൺ അറ്റൻഡ് ചെയ്യും. ഇങ്ങനെ വാഹനം ഓടിക്കുന്ന സമയത്ത് മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നതിലൂടെ ഒരുപാട് അപകടങ്ങൾ ഉണ്ടാകാറുണ്ട്. ഉണ്ടാകാറുണ്ടെന്നല്ല, നല്ലൊരു ശതമാനം അപകടങ്ങളും ഉണ്ടാകുന്നത് വാഹനം ഓടിക്കുന്ന സമയത്ത് മൊബൈൽ ഫോണുകൾ ഉപയോഗിക്കുന്നതിലൂടെയാണ്. ഇത് പറയാനുള്ള കാരണം, കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു സുഹൃത്തിന് ബൈക്ക് ആക്സിഡന്റ് ഉണ്ടായി. ബൈക്ക് ഓടിക്കുന്ന സമയത്ത് ഫോണിൽ സംസാരിച്ചുകൊണ്ടാണ് ബൈക്ക് ഓടിച്ചത്. ഹെഡ് ഇഞ്ചുറി ആയി ആക്സിഡന്റ് ആയിട്ട്. ഹെൽമെറ്റും ഇല്ലായിരുന്നു. ഹെൽമെറ്റ് ഉണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ പുള്ളി രക്ഷപ്പെട്ടു പോയേനെ. ഹെഡ് ഇഞ്ചുറി ആയി നല്ല സീരിയസ് ആയിട്ടുള്ള ഒരു കണ്ടീഷനിലേക്ക് മാറുകയും ചെയ്തു. ഒരു പക്ഷേ പുള്ളിക്കാരൻ അശ്രദ്ധമായിട്ടുള്ള വാഹനം ഓടിച്ചതിലൂടെയാണ് പുള്ളിക്കാരൻ ആക്സിഡന്റ് ഉണ്ടായത്. എന്നാൽ അതിനോടൊപ്പം തന്നെ പുള്ളി ഹെൽമെറ്റും ഇല്ലാതാണ് വാഹനം ഓടിച്ചത്. ഹെൽമെറ്റ് ഇല്ലാത്തതുകൊണ്ട് ഹെഡ് ഇഞ്ചുറി ഉണ്ടായി. വേറെ ഒരു പ്രശ്നവുമില്ല, ഹെഡ് ഇഞ്ചുറി മാത്രമേ ഉള്ളൂ. അപ്പോൾ മൊബൈൽ ഫോണിൻ്റെ ഏറ്റവും വലിയൊരു പ്രശ്നമാണ് വാഹനം ഓടിക്കുന്ന സമയത്ത് കോള് വരികയാണെന്നുണ്ടെങ്കിൽ കൂടുതലൊന്നും ആലോചിക്കത്തില്ല, ആ ധൃതിയിൽ ഫോൺ എടുത്ത് സംസാരിക്കാൻ തുടങ്ങും. നമ്മുടെ മൊത്തം ശ്രദ്ധയും ഫോണിലേക്ക് പോകും, വാഹനം എവിടെയെങ്കിലും പോയി ആക്സിഡന്റ് ആവും. ഇങ്ങനെ ഒരുപാട് കേസുകൾ ഉണ്ടാകുന്നുണ്ട്. ഉദാഹരണം സഹിതം ഞാൻ പറഞ്ഞു. ഇപ്പോൾ വാഹനം ഓടിക്കുന്ന സമയത്ത് കോള് വരികയാണെന്നുണ്ടെങ്കിൽ വാഹനം എവിടെയെങ്കിലും നിർത്തിയിട്ടതിന് ശേഷം മാത്രമേ കോള് അറ്റൻഡ് ചെയ്യാൻ പാടുള്ളൂ. ഇന്റർനെറ്റിൻ്റെയും സ്മാർട്ട് ഫോണിൻ്റെയും മറ്റൊരു പ്രശ്നമാണ് സോഷ്യൽ നെറ്റ്വർക്കിംഗ് സൈറ്റുകളിലൂടെ ഇത് മിസ്യൂസ് ചെയ്യുക എന്നുള്ളത്. കാരണം നമുക്കറിയാം, സോഷ്യൽ നെറ്റ്വർക്കിംഗ് സൈറ്റുകളിലൂടെ ഒരുപാട് ഫേക്ക് മെസ്സേജുകൾ വരാറുണ്ട്. അല്ലെങ്കിൽ മറ്റുള്ളവരെ ഉപദ്രവിക്കാനുള്ള ഒരു ആയുധമായിട്ട് സോഷ്യൽ നെറ്റ്വർക്കിംഗ് സൈറ്റുകളെ ഉപയോഗിക്കുന്നവരുണ്ട്. ഏതെങ്കിലും വ്യക്തിയോട് ദേഷ്യമുണ്ടെങ്കിൽ അത് തീർക്കാനായിട്ട് അവരുടെ ഫോട്ടോസ് ഡൗൺലോഡ് ചെയ്ത് മോർഫ് ചെയ്യുക, അല്ലെങ്കിൽ അത് മറ്റു വെബ്സൈറ്റുകളിലൂടെ പ്രചരിപ്പിക്കുക. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് ചിലപ്പോൾ നമുക്കൊരു സുഖം ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ നമുക്കൊരു സമാധാനം ഉണ്ടായിരിക്കാം. അതിനുവേണ്ടിയായിരിക്കാം നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഇതിലൂടെ മറ്റു വ്യക്തികളെ അത് ഏത് രീതിയിൽ ബാധിക്കുന്നു എന്നുള്ളത് ഒരുപക്ഷെ നമ്മൾ ചിന്തിക്കുന്നുണ്ടായിരിക്കത്തില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ വരുന്ന മെസ്സേജുകളുടെയൊക്കെ സത്യാവസ്ഥ എന്താണെന്ന് പോലും നമ്മൾ അറിയാതെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യും. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, കഴിഞ്ഞ കുറേ ദിവസം മുമ്പൊരു വീഡിയോ ഫേസ്ബുക്കിലൂടെയോ യൂട്യൂബിലൂടെയോ പ്രചരിച്ച ഒരു വീഡിയോ ആണ്. ഒരു ബസ്സിൽ വെച്ച് മൂന്നാല് സ്ത്രീകൾ കൂടി ഒരു പയ്യനെ ഉപദ്രവിക്കുന്നു. അതിന് കാരണം ആ ആ പയ്യൻ ഈ പെൺകുട്ടിയെ, ഈ സ്ത്രീയെ എന്തോ മോശമായിട്ടുള്ള രീതിയിൽ ഈ സ്ത്രീയോട് പെരുമാറി എന്ന് പറഞ്ഞാണ് ഈ പെണ്ണുങ്ങൾ ഈ പയ്യനെ ഉപദ്രവിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു വീഡിയോ വന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്കും ഞാനും ആ വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി ഇവൻ എന്തൊരു വൃത്തികെട്ടവനാണ്, ഇവന് ഈ പരിപാടി ചെയ്തല്ലോ എന്ന് നമുക്കും തോന്നി. ഞാനും ആ വീഡിയോ ഷെയർ ചെയ്തായിരുന്നു. അങ്ങനെ ഒരു വീഡിയോ കണ്ടപ്പോൾ ആ പയ്യൻ്റെ ഭാഗത്ത് നിന്ന് ചിന്തിക്കാനായിട്ട് തോന്നിയില്ല, നമ്മൾ നേരെ അത് ഷെയർ ചെയ്തു. അടുത്ത ദിവസം ആ അന്ന് നടന്ന സംഭവം, ആ ബസ്സിൽ വെച്ച് നടന്ന സംഭവം എന്താണെന്ന് ആ പയ്യൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അങ്ങനെ ഒരു വീഡിയോയുടെ പിന്നീട് വന്നു. അതിലവൻ കുറ്റക്കാരനല്ല എന്നുള്ള രീതിയിലുള്ള ഒരു വീഡിയോ വന്നു. അപ്പോൾ ആ ഒരു സംഭവത്തിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് ആർക്കും അറിയത്തില്ല. അത് ആ രണ്ട് വീഡിയോകളും ഷെയർ ചെയ്യുന്നുണ്ട്, ആളുകൾ രണ്ട് വീഡിയോകളും ഷെയർ ചെയ്യുന്നു. അതിലെന്താണ് നടന്നത്, എന്ത് സത്യാവസ്ഥയാണെന്നൊന്നും നമുക്കറിയത്തില്ല. എന്നാലും ആളുകൾ ഇപ്പോഴും ആ വീഡിയോസ് ഷെയർ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ ഇതേപോലെ ഒരുപാട് കാര്യങ്ങൾ ഇൻ്റർനെറ്റിൽ നടക്കുന്നുണ്ട്. ആരോടെങ്കിലും ദേഷ്യമുണ്ടെങ്കിൽ അത് തീർക്കാനായിട്ട് ഇൻ്റർനെറ്റും സ്മാർട്ട് ഫോണും ഉപയോഗിക്കുന്ന ഒരുപാട് വ്യക്തികളുണ്ട്. അപ്പോൾ നമ്മളും അവരുടെ കൂടെ ചേർന്ന് മറ്റുള്ളവരുടെ ജീവിതം നശിപ്പിക്കാനായിട്ട് ശ്രമിക്കരുത്. ആ കാര്യം മനസ്സിലാക്കി മാത്രം സ്മാർട്ട് ഫോണുകൾ ഉപയോഗിക്കുക. സ്മാർട്ട് ഫോൺ അഡിക്ഷനിലൂടെ നമ്മളുടെ ഏറ്റവും വിലപ്പെട്ട സമയം നമ്മുടെ ഫാമിലീസുമായിട്ടോ അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സുമായിട്ടോ ഒക്കെ സ്പെൻഡ് ചെയ്യേണ്ട സമയവും നമ്മൾ ഈ സ്മാർട്ട് ഫോണിനുള്ളിലാണ് തീർക്കുന്നത്. ഇതൊരു വലിയ ഇഷ്യൂ ആണ്. കാരണം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നമ്മുടെ ഫാമിലിയെ നമുക്ക് കെയർ ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല. നമ്മൾ ഫുൾ ടൈം ഫോണിലാണ്. നമ്മൾ ആഹാരം കഴിക്കുന്ന സമയത്തും നമ്മുടെ മൈൻഡ് ഫോണിലായിരിക്കും. ആഹാരം കഴിക്കുന്ന സമയത്ത് ഫോൺ ഉപയോഗിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഫോണിൽ നോക്കിക്കൊണ്ടിരുന്ന ആഹാരം കഴിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അല്ലെങ്കിൽ ഒരു പത്ത് മിനിറ്റത്തേക്ക് പോലും നമുക്ക് ഫോൺ ഒഴിവാക്കാൻ പറ്റാത്ത സാഹചര്യമുണ്ട്. നമ്മൾ ഫോൺ എവിടെയെങ്കിലും വെച്ച് കഴിഞ്ഞാൽ പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നമ്മൾ വീണ്ടും വീണ്ടും വന്ന് ഫോണിൽ നോക്കും, എന്തൊക്കെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്, എന്ത് മെസ്സേജ് വന്നു. ഇതൊരു അഡിക്ഷനാണ്. ഇത് പലരും ഇതിൽ നിന്ന് രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളും ഉണ്ട്, ഇല്ല എന്നല്ല. ഈ ഫേസ്ബുക്ക് പോലെയുള്ള സംഭവങ്ങളൊക്കെ ഭയങ്കര അഡിക്ഷനാണ്. നമ്മളെപ്പോഴും ഫേസ്ബുക്കിൽ തുറന്ന് നോക്കും എന്ത് അപ്ഡേറ്റ് ആണ് ഫേസ്ബുക്കിലുള്ളതെന്ന്. ഇനി നമുക്ക് ഈ ഫേസ്ബുക്കൊക്കെ മടുത്തിനി ഫേസ്ബുക്ക് വേണ്ട എന്ന് കരുതി നമ്മൾ ഇത് ഡീആക്ടിവേറ്റ് ചെയ്യാൻ ചെന്ന് കഴിഞ്ഞാൽ അവിടെയും വലിയ പ്രശ്നങ്ങളാണ്. നമ്മൾ വിട്ടാലും നമ്മളെ വിടില്ല എന്നുള്ള രീതിയിലാണ് ഒരു പ്രാവശ്യം നമ്മൾ ഫേസ്ബുക്കിലൊക്കെ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഫേസ്ബുക്കൊക്കെ നിൽക്കുന്നത്. ഇപ്പം നമ്മൾ ഏതെങ്കിലും കാരണത്താൽ ഫേസ്ബുക്ക് അക്കൗണ്ട് ഡീആക്ടിവേറ്റ് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ അവിടെ എഴുതി പറയുന്നത് നമ്മൾ ഉറപ്പായിട്ടുള്ള തീരുമാനം എടുത്തിട്ടാണോ ഫേസ്ബുക്ക് അക്കൗണ്ട് ഡീആക്ടിവേറ്റ് ചെയ്യാൻ പോകുന്നതെന്നൊക്കെ ഉള്ള കുറേ മെസ്സേജുകൾ വരും. അത് നമ്മൾ യേസു കൊടുത്ത് മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ അവർ ലാസ്റ്റിൽ പറയുന്നത് നിങ്ങളുടെ ഈ മനസ്സ് മാറുകയാണെന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ അക്കൗണ്ട് നിങ്ങളിപ്പോൾ ഡീആക്ടിവേറ്റ് ചെയ്ത് നിങ്ങളുടെ മനസ്സ് മാറുകയാണെന്നുണ്ടെങ്കിൽ ഒരു മാസത്തിനുള്ളിൽ നിങ്ങൾക്ക് മനസ്സ് മാറുകയാണെങ്കിൽ വീണ്ടും നിങ്ങളുടെ അക്കൗണ്ട് തിരിച്ചെടുക്കാൻ സാധിക്കും. അപ്പോൾ നമ്മൾ വേണ്ടെന്ന് വെച്ചാലും പൂർണ്ണമായിട്ട് നമ്മളെ ഫേസ്ബുക്കും വിടത്തില്ല. അവരുടെ അക്കൗണ്ട് നമ്മൾ ഡീആക്ടിവേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മനസ്സ് മാറാനായിട്ട് നമുക്ക് അവർ ഒരു മാസത്തെ സമയം കൂടെ തരും. ഒരു മാസം സമയത്തിനുള്ളിൽ നമ്മുടെ മനസ്സ് മാറിയാൽ വീണ്ടും നമ്മൾ ഫേസ്ബുക്കിലേക്ക് തിരിച്ചു വരും. അപ്പോൾ കൂടുതൽ ആളുകളും ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ഫേസ്ബുക്ക് ഡീആക്ടിവേറ്റ് ചെയ്യാൻ പോയിട്ട് ഈ ഒരു മാസത്തിനുള്ളിൽ എങ്ങനെയായാലും മനസ്സ് മാറി വീണ്ടും ഫേസ്ബുക്ക് ഉപയോഗിക്കാൻ തുടങ്ങും. അപ്പോൾ ഈ അഡിക്ഷനിൽ നിന്ന് നമ്മൾ വേണമെന്ന് വെച്ചാലും നമ്മളെ ഈ മൊബൈൽ ഫോണും സോഷ്യൽ നെറ്റ്വർക്കിങ്ങും ഒന്നും തന്നെ വിടത്തില്ല.
അപ്പോൾ പരമാവധി ഇതിൻ്റെയൊക്കെ ഉപയോഗം നമ്മൾ കുറയ്ക്കാനായിട്ട് ശ്രമിക്കണം. SMARTPHONE അഡിക്ഷനിൽ മറ്റൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇഷ്യൂ വരുന്നത് ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ള പ്രോബ്ലംസ് ആണ്. നമ്മൾ ഫുൾ ടൈം SMARTPHONE ഇൽ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് കണ്ണിന് അസുഖങ്ങളുണ്ടാകാം. പലരും പറയുന്നത് കണ്ണിന് ചുറ്റും കറുപ്പുണ്ടാകുന്നു, കണ്ണിൻ്റെ കാഴ്ച കുറയുന്നു, അങ്ങനെയൊക്കെയുള്ള കംപ്ലയിൻറ്റ്സ് ഉണ്ടാകും, കണ്ണിലൂടെ വെള്ളം വരുന്നു. ഇതൊക്കെ നമ്മൾ ഒരേ പൊസിഷനിൽ ഇരുന്ന് സ്ക്രീനിലേക്ക് ഇങ്ങനെ നോക്കിയിരുന്നുകൊണ്ട് ഗെയിം കളിക്കുകയോ സോഷ്യൽ നെറ്റ്വർക്കിംഗ് ചെയ്യുകയോ ചാറ്റ് ചെയ്യുകയോ ഒക്കെ ചെയ്യുന്നതിലൂടെ നമ്മളുടെ കണ്ണിൽ ആ ഒരു പ്രഷർ കൂടുകയും അതിലൂടെ നമുക്ക് കണ്ണ് സംബന്ധമായിട്ടുള്ള അസുഖങ്ങളുണ്ടാകാം. അതിനോടൊപ്പം തന്നെ നമുക്കറിയാം, പണ്ടൊക്കെ നമ്മൾ മൊബൈൽ റീചാർജ് ചെയ്യാനും ഇലക്ട്രിസിറ്റി ബില്ല് അടയ്ക്കാനും ഒക്കെ വെളിയിൽ പോയായിരുന്നു ചെയ്യുന്നത്. ഇപ്പോൾ അതൊക്കെ നമ്മുടെ മൊബൈൽ ഫോണിൽ തന്നെ നമ്മുടെ വിരൽത്തുമ്പിൽ തന്നെ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ഇപ്പോൾ ഫുഡ് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ അതും വീട്ടു പടിക്കലെത്തും മൊബൈൽ ഫോണിലൂടെ. അപ്പോൾ അത്ര അഡ്വാൻസ്ഡ് ആയിട്ട് മാറിക്കഴിഞ്ഞു. നമുക്ക് വീട്ടിൽ ഫുഡ് ഉണ്ടാക്കേണ്ട കാര്യമൊന്നുമില്ല. മൊബൈൽ ഫോണിൽ ഇരുന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി നമ്മുടെ അഡ്രസ്സ്, നമ്മുടെ വീട്ടിൽ ഫുഡ് എത്തിക്കുന്ന ഒരു സംവിധാനം വരെ ഇപ്പോൾ ആയി തുടങ്ങി. അതിനുള്ള ഒരുപാട് ആപ്ലിക്കേഷൻസും ഇപ്പോൾ അവൈലബിൾ ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത്രയ്ക്ക് നമ്മളെ ഒരു എന്താ പറയുന്നത്, നമ്മളെ അലസരാക്കുന്ന ഒരു ഉപകരണമായിട്ട് മാറുന്നുണ്ട് SMARTPHONE. SMARTPHONE ഇൻ്റെ ഇൻ്റർനെറ്റിൻ്റെ മറ്റൊരു പ്രോബ്ലമാണ് ഈ SMARTPHONE ഉം ഇൻ്റർനെറ്റും സോഷ്യൽ നെറ്റ്വർക്കിംഗ് സൈറ്റുകളും ഉപയോഗിച്ച് ഒരുപാട് പുതിയ പുതിയ ബന്ധങ്ങൾ നമുക്ക് ഉണ്ടാക്കാനായിട്ട് സാധിക്കും, സുഹൃത്ത് ബന്ധങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും. അതിനോടൊപ്പം തന്നെ ആവശ്യമില്ലാത്ത പല ബന്ധങ്ങളിലേക്കും പല ആളുകളും പോയി ചാടി കൊടുക്കുന്നുണ്ട്. അതിപ്പോൾ കുടുംബമായിട്ട് ജീവിക്കുന്നവരായാലും കുട്ടികളായാലും ഒക്കെ തന്നെ ഇങ്ങനെയുള്ള വലകളിൽ പോയി വീഴുന്നുണ്ട്. പലരും മിസ്യൂസ് ചെയ്യാനായിട്ട്, പലരുടെയും ജീവിതം സ്പോയിൽ ചെയ്യാനായിട്ട് ഇൻ്റർനെറ്റിൽ ഇരിപ്പുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കുന്നില്ല, നമ്മൾ അതിലേക്ക് ചെന്ന് ചാടിക്കൊടുക്കുകയാണ്. പെൺകുട്ടികൾക്കാണെങ്കിൽ ആൺ സു ആൺ സുഹൃത്തുക്കളെ, ആൺകുട്ടികൾക്ക് പെൺ സുഹൃത്തുക്കളെയൊക്കെ ഉണ്ടാക്കാൻ വളരെ ഈസിയാണ്. അതിനുള്ള ആപ്ലിക്കേഷൻസും ഇന്ന് അവൈലബിൾ ആണ്. നമ്മളുടെ നമുക്ക് ചാറ്റ് ചെയ്യാനും മറ്റുമായിട്ടുള്ള ആപ്ലിക്കേഷൻസും അവൈലബിൾ ആണ്. അപ്പോൾ പലരും ഇങ്ങനെയുള്ള ആപ്ലിക്കേഷൻസ് ഉപയോഗിക്കുന്നുണ്ട്, അല്ലെങ്കിൽ സോഷ്യൽ നെറ്റ്വർക്കിംഗ് സൈറ്റുകൾ ഉപയോഗിക്കുന്നുണ്ട്. ഇതിലൂടെ ആവശ്യമില്ലാത്ത പല ബന്ധങ്ങളിലും നമ്മൾ പോയി ചാടിക്കൊടുക്കും. ഇതൊക്കെ നമ്മുടെ കുടുംബജീവിതത്തെ തന്നെ ഇല്ലാതാക്കുന്ന ഒരു ഇഷ്യൂ ആണ്. ഇന്റർനെറ്റിലൂടെയും SMARTPHONE ഇലൂടെയും സോഷ്യൽ നെറ്റ്വർക്കിംഗ് സൈറ്റുകളിലൂടെയും സുഹൃത്തുക്കളെ ഉണ്ടാക്കുന്ന പലരും വൻ കുഴികളിലാണ് പോയി ചാടുന്നത്. ഇത് നമ്മൾ എല്ലാവരും അറിയുന്നുണ്ടോ എന്ന് അറിയത്തില്ല. ഇങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങൾ നമ്മുടെ ചുറ്റിനും നടക്കുന്നുണ്ട്. പലരും ഇത് കണ്ടില്ല കേട്ടില്ല എന്നടിച്ച് ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് പോയി ചാടുന്നവരുണ്ട്. അപ്പോൾ ദയവ് ചെയ്ത് SMARTPHONE ഒക്കെ നല്ല കാര്യമാണ്, സോഷ്യൽ നെറ്റ്വർക്കിംഗ് സൈറ്റുകൾ നല്ലതാണ്. നമുക്ക് പരിചയമില്ലാത്ത ഒരു വ്യക്തിയുമായിട്ട് ആവശ്യത്തിലധികമുള്ള കോണ്ടാക്ട് ഇതിലൂടെ വെക്കാതെ ഇരിക്കുന്നതാണ് നല്ലത്. കാരണം നമ്മുടെ അടുത്ത് നമുക്ക് ഉള്ളവർ, നമ്മുടെ ചുറ്റിനുമുള്ളവരെ വിശ്വസിക്കാൻ പറ്റാത്ത ഈ കാലത്ത് എവിടെയോ ഇരിക്കുന്ന ആരെയോ നമ്മൾ വിശ്വസിച്ച് നമ്മുടെ ജീവിതം കൊണ്ട് കളയരുതെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങൾ നടക്കുന്നുണ്ട്. ഒരു പക്ഷേ പലരും ഇതൊക്കെ അറിയുന്നവരും ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ പോയി ചാടി കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ കാര്യം കൂടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയത്. അപ്പോൾ ഈ വീഡിയോ ഉപകാരപ്രദമായി കാണുമെന്ന് ഞാൻ കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യണം. അതിനോടൊപ്പം തന്നെ നിങ്ങളൊരു SMARTPHONE addict ആണോ? നിങ്ങൾ എത്ര മണിക്കൂർ ഒരു ദിവസം SMARTPHONE ഉപയോഗിക്കുന്നുണ്ട്? എത്ര ടൈം ഇൻ്റർവെല്ലിൽ നിങ്ങളുടെ ഫോണിൻ്റെ സ്ക്രീൻ നിങ്ങൾ ഓപ്പൺ ആക്കി നോക്കുന്നുണ്ട്? എത്ര അപ്ഡേറ്റുകൾ വന്നു, എത്ര നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടെന്ന് നിങ്ങൾ ഫോൺ സ്ക്രീൻ ഓൺ ആക്കി നോക്കുന്നുണ്ട്? നിങ്ങൾ ആ കാര്യം വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. അതിനോടൊപ്പം തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്യുകയും ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. ഇതിലും നല്ല അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.